അങ്ങനെ 3 വർഷത്തിന് ശേഷം ഞാൻ ഷാർജ സിറ്റി സെൻറ്ററിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ നെസ്റ്റോയിലല്ല പോകുന്നത്. അപ്പോൾ വീക്കെൻഡിൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഇവിടേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ദേ നമ്മളവിടെ എത്തിയിട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ നമ്മളവിടെ കറങ്ങി നടന്നു കേട്ടോ. അപ്പോൾ വിന്ററിനുള്ള ഡ്രസ്സുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാനായിട്ട് വന്നു കേട്ടോ. ദയക്കുട്ടിക്ക് സ്കൂളിലേക്ക് കൊടുത്തുവിടാനായിട്ട് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മഷ്റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ നമ്മൾ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ബൈ.